അപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇത് റിയാലിറ്റിയിലാവോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഈ വരുന്ന നവംബർ ഇരുപത്തൊമ്പതാം തീയതി നമ്മുടെ ബാഴ്സയുടെ നൂറ്റി ഇരുപത്തഞ്ചാമത്തെ ബർത്ത്ഡേ. അപ്പോൾ ആ ഒരു ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ക്ലബ് ലെജൻസിനെ വിളിക്കാനാണ് ബാഴ്സയുടെ പ്ലാന്. അപ്പോൾ മെസ്സിനെ എന്തായാലും BARCA ഇൻവൈറ്റ് ചെയ്തിരിക്കും. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അതായത് MESSI ഈ ഒരു BARCA വിട്ട് പോയതിന് ശേഷം പി കെ ആയിട്ട് ഗുഡ് ടേംസിലല്ല, ലപ്പോർട്ടയായിട്ടും ഗുഡ് ടേംസിലല്ല. അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ ഉള്ളതുകൊണ്ട് MESSI ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുകയോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ക്യാമ്പ് നൗ റിനോവേഷൻ ആ ഒരു ടൈമിനുള്ളിൽ കംപ്ലീറ്റ് ആവില്ല. അതുകൊണ്ട് ഒളിമ്പിക് മോഞ്ചോ തന്നെയായിരിക്കും ഈ ഒരു പരിപാടി നടക്കാൻ വേണ്ടി പോകുന്നത്. ഫാൻസിനും ഒക്കെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ആ ഒരു പരിപാടി ഉണ്ടാവുക. അപ്പോൾ പറഞ്ഞു തരുന്നത് ഈ ഒരു മിഗേൽ റിക്കേഡ റിപ്പോർട്ട്സ് പ്രകാരം എഫ് സി BARCELONA എല്ലാ BARCA ലെജൻസിനെ ഇൻവൈറ്റ് ചെയ്യും. MESSI ഉൾപ്പെടെയുള്ള എല്ലാ ലെജൻസും ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഫാൻസിനും അതേപോലെ തന്നെ ക്ലബിനും കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ട്രീറ്റ് ആയിരിക്കും. പിന്നെ അവർ ഈ ഒരു BARCA ജേഴ്സിയിലും കൂടി വന്നു കഴിഞ്ഞാൽ കളറായിരിക്കും, നടക്കില്ല എന്നെല്ലാം കണ്ടുതന്നെ അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ കുറച്ച് കാര്യങ്ങൾ. ഈ വീഡിയോത്തിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർ ബൈ.